Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. CV Nirmala എഴുതിയ നോവൽ മറുതീരം തേടി. ഗേറ്റിലെ ചങ്ങല കിലുങ്ങുന്നത് കേട്ട് ഉദയഭാനു ഉണർന്നു. അയാൾ വാതിൽ തുറന്ന് വരാന്തയിൽ എത്തിയപ്പോഴേക്കും പത്രക്കാരൻ വരാന്തയിലേക്ക് പത്രങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് ഗേറ്റിനപ്പുറം വെച്ചിരിക്കുന്ന ബൈക്കിനടുത്തേക്ക് പോയി കഴിഞ്ഞു. ഏയ്! ഉദയഭാനു കൈകാട്ടി വിളിച്ചപ്പോൾ അയാൾ തിരിഞ്ഞു നോക്കി. ഇതെന്താ 3 ദിവസത്തെ പത്രം ഒന്നിച്ചാണോ കൊണ്ടുവന്നിടുന്നേ? ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ എവിടായിരുന്നു? ചേട്ടനൊന്നും അറിഞ്ഞില്ലേ? എന്താ കാറ്റും മഴയും? മരങ്ങൾ പിഴുത് വീണിട്ട് റോഡെല്ലാം ബ്ലോക്കല്ലേ? 2 ദിവസമായിട്ട് കറണ്ടും ഇല്ല. ഞങ്ങൾ ഇന്നലെ രാത്രി വന്നപ്പോൾ ഒരു കുഴപ്പവും ഇല്ലായിരുന്നല്ലോ. ആ, ഇന്നലെ വൈകിട്ടാ എല്ലാം ശരിയാക്കിയത്. ഇന്നലെ രാത്രി തന്നെ എന്തായിരുന്നു മഴ? വെളിച്ചായപ്പോഴാ ഒന്നടങ്ങിയത്. പോട്ടെ. അയാൾ ബൈക്കിൽ കയറി ഓടിച്ചു പോയി. എറിച്ചിലടിച്ച് നനഞ്ഞു കിടന്ന വരാന്തയിലേക്ക് വലിച്ചെറിഞ്ഞിട്ടിരുന്ന പത്രങ്ങൾ ഉദയഭാനു എടുത്തു നോക്കി. അതിന്റെ എല്ലാം പുറം പേജുകൾ നനഞ്ഞിട്ടുണ്ട്. ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത കൂട്ടര്. ഉദയഭാനു ബൈക്ക് പോയ ദിക്കിലേക്ക് നോക്കി അമർഷത്തോടെ പിറുപിറുത്തു. നനഞ്ഞു കിടക്കണ വരാന്തയിലിട്ട് ഒറ്റയേറ്. ജോലി തീർന്നു. ഒരു കാറ്റ് മരങ്ങളെ പിടിച്ചുലച്ച് ചീറിയടിച്ചു വന്നു. കുറേ പച്ചിലകളെ കൂടി മുറ്റത്ത് പൊഴിച്ചിട്ടു. മുറ്റത്തെമ്പാടും ഒടിഞ്ഞു വീണ ചെറിയ മരച്ചില്ലകളും ഇലകളുമാണ്. കാറ്റിനു പിന്നാലെ മഴ ചീറി വരുന്നത് കണ്ട് ഉദയഭാനു അകത്ത് കയറി വാതിലടച്ചു. നിന്നുകൊണ്ട് തന്നെ പത്രങ്ങൾ ഓരോന്നും മറിച്ചു നോക്കുന്നതിനിടയിൽ മുൻ പേജിലെ വാർത്ത കണ്ണിലുടക്കി. മലയാളി വ്യവസായിക്ക് തീഹാർ ജയിലിൽ ദുരൂഹ മരണം. വാർത്തയോടൊപ്പമുള്ള ഫോട്ടോ കണ്ട് വിശ്വാസം വരാതെ ഉദയഭാനു വീണ്ടും വീണ്ടും നോക്കി. ടൈയും കോട്ടുമൊക്കെ ധരിച്ച സുമുഖൻ KV Mahadevan Nambiar. അമ്പരപ്പോടെ ഉദയഭാനു വാർത്ത വായിച്ചു. വ്യവസായിയും തോട്ടമുടമയുമായ KV Mahadevan Nambiar Tihar ജയിലിൽ വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു. കോലാലംപൂരിൽ നിന്ന് ബിസിനസ് കാര്യങ്ങൾക്കായി വിമാനമാർഗം ഡൽഹിയിൽ എത്തിച്ചേർന്ന KV മഹാദേവനെ അദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുകയും കോടതി അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ജയിലിനുള്ളിൽ വെച്ച് ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ച മഹാദേവന് ജയിലധികൃതർ പ്രഥമ ശുശ്രൂഷയും ഡോക്ടറുടെ സേവനവും നിഷേധിച്ചുവെന്ന് ആരോപിക്കപ്പെടുന്നു. ജയിലിനുള്ളിൽ വെച്ച് ഹൃദയാഘാതം മൂലം മരണം സംഭവിച്ചു എന്നാണ് ജയിലധികൃതരുടെ ഭാഷ്യം. ഉദയഭാനു പത്രങ്ങളുമായി ഒരു മുറിയുടെ നേർക്ക് വേഗം ചെന്നു. അമ്മ, അമ്മ! അയാൾ വാതിലിൽ തട്ടി. നീ വാതിൽ തുറന്നു. അകത്ത് നിന്ന് ശബ്ദം വന്നു. ഉദയഭാനു വാതിൽ ബലം പിടിച്ചു തുറന്നു. മഴക്കാലമായതിനാൽ വാതിലുകൾക്കെല്ലാം കുറച്ച് ഞെരുക്കമുണ്ട്. കൃഷ്ണമ്മ കട്ടിലിൽ മൂടി പുതച്ച് എഴുന്നേറ്റിരിക്കുകയാണ്. വാതിലടയ്ക്ക്, എന്താ തണുപ്പ്! കൃഷ്ണമ്മ ശീതക്കാറ്റേറ്റ പോലെ ഒന്ന് കുളിർന്നു.
അമ്മ, ഈ വാർത്ത കണ്ടോ? ഉദയഭാനു ലൈറ്റിന്റെ സ്വിച്ചിട്ടിട്ട് പത്രം കൃഷ്ണമ്മയുടെ മുഖത്തിന് നേരെ കാണിച്ചു. കണ്ണട എടുക്കട്ടെ. കൃഷ്ണമ്മ തലയിണക്കീഴിൽ നിന്ന് കണ്ണട ബോക്സ് എടുത്തു. അത് തുറന്ന് കണ്ണട എടുത്ത് മഞ്ഞ സാറ്റിൻ കഷ്ണം കൊണ്ട് തുടച്ച് മൂക്കിന്റെ പാലത്തിന് മീതെ ഉറപ്പിച്ചു. ഉദയഭാനുവിന്റെ കയ്യിൽ നിന്ന് പത്രം വാങ്ങി വാർത്ത നോക്കി. വാർദ്ധക്യം കൊണ്ട് ഞൊറി വീണ നെറ്റിയും കവിളും ഒന്നുകൂടെ ചുളിഞ്ഞു. പത്രത്തിൽ നിന്ന് കണ്ണുകൾ ഉയർത്തി അവർ മകനെ നോക്കി. രണ്ടുപേരുടെയും നോട്ടങ്ങളിൽ അനേക വർഷങ്ങളിലെ സംഭവ പരമ്പരകളും വൈകാരിക സംഘർഷങ്ങളും നിഗൂഢതകളും മിന്നിമറഞ്ഞു. ആ ഫോട്ടോ നോക്ക്. ഉദയഭാനു വിരൽ ചൂണ്ടി. കണ്ടു. അയാൾക്കിത് തന്നെ വരണം. എന്റെ മോളെ എത്രയാ കണ്ണീര് കുടിപ്പിച്ചത്. കൃഷ്ണമ്മ വീണ്ടും പത്രത്തിലേക്ക് നോക്കിയിരുന്നു. ഉദയഭാനു അമ്മയുടെ മുഖത്തേക്കും. ഒട്ടുനേരം ആരും ഒന്നും ഉരിയാടിയില്ല. ഒടുവിൽ ഉദയഭാനു മൗനം ഭഞ്ജിച്ചു. നയോമിയോട് പറയണോ? വേണ്ട. കൃഷ്ണമ്മ നിഷേധരൂപേണ തലയാട്ടി. അനുകൂലമായി തലയാട്ടി. ഈ പത്രം പോലും അവളെ കാണിക്കണ്ട. കണ്ടാലും അവൾക്കറിയില്ലല്ലോ. എന്നാലും വേണ്ട. ആരെങ്കിലുമൊക്കെ അന്വേഷിച്ചു വന്നെങ്കിലോ? കഴിഞ്ഞ 23 വർഷത്തിനിടയ്ക്ക് ആരും വന്നില്ലല്ലോ. ഇനി ആരും വരാനില്ല. കൃഷ്ണമ്മ നിസ്സംശയം പറഞ്ഞു. ഉദയഭാനു കയ്യിലിരുന്ന മറ്റ് രണ്ട് പത്രങ്ങൾ നോക്കി. അതിലൊരെണ്ണം ഇന്നത്തേതും അടുത്തത് ഇന്നലത്തേതുമാണ്. അമ്മേ, ആ പേപ്പർ എന്നത്തെയാ? കൃഷ്ണമ്മ തീയതി നോക്കി. ആ, ഇത് മിനിയാന്നത്തെ. ഇന്നലെയും മിനിയാന്നും പത്രം വന്നില്ലല്ലോ. ഉടൻ ഉദയഭാനു ഇന്നത്തെയും ഇന്നലത്തെയും പത്രങ്ങൾ നോക്കി. കെ.വി. മഹാദേവനെക്കുറിച്ച് ഒരു പ്രധാന വാർത്തയും മറ്റ് ചില ബോക്സ് വാർത്തകളും ഉണ്ടായിരുന്നു. ജയിലിൽ കെ.വി. മഹാദേവന് വൈദ്യസഹായം ലഭിച്ചില്ല എന്ന ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഡൽഹി മുഖ്യമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നു. മഹാദേവൻ സ്ഥിരമായി കഴിച്ചുകൊണ്ടിരുന്ന മരുന്നുകൾ ജയിൽ മുറിയിൽ എത്തിച്ചു കൊടുക്കാൻ ജയിലധികൃതർ വിസമ്മതിച്ചു എന്ന ആരോപണത്തിന്റെ പേരിൽ ചില ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നതായി മറ്റൊരു വാർത്ത. കെ.വി. മഹാദേവൻ കോടിക്കണക്കിന് രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി ഇനിയൊരു വാർത്ത. മഹാദേവൻ മലേഷ്യയിലും നികുതി വെട്ടിപ്പ് നടത്തിയിരുന്നത്രേ. അവിടെ പലതരം സാമ്പത്തിക തിരിമറികൾ നടത്തിയതിന്റെ പേരിൽ മഹാദേവന്റെ പേരിൽ വിവിധ കേസുകൾ ഉണ്ടായിരുന്നുവെന്നും കോടതി വിധി തനിക്കെതിരായി തീരുമെന്ന് ഭയന്ന് മലേഷ്യൻ പോലീസിന്റെ പിടിയിൽപ്പെടാതിരിക്കാൻ ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ട് എത്തിയതാണെന്നും ഇനിയൊരു അഭ്യൂഹം. ഉദയഭാനു ഇന്നത്തെ പത്രത്തിന്റെ പേജുകൾ മറിച്ചു നോക്കി. മഹാദേവന്റെ മരണത്തെ സംബന്ധിച്ച് വാർത്തയൊന്നും കണ്ടില്ല. കൊടുങ്കാറ്റിലും പേമാരിയിലും കേരളമൊട്ടാകെ വമ്പിച്ച നാശനഷ്ടങ്ങളും ജീവഹാനിയും. ഇന്ന് അതിന്റെ വിശദീകരണങ്ങൾക്കാണ് പ്രാധാന്യം. മഹാദേവന്റെ മരണവും അന്വേഷണങ്ങളും ഏതോ അപ്രധാനമായ പേജിന്റെ മൂലയ്ക്ക് 10 സെന്റിമീറ്റർ കോളത്തിലൊതുങ്ങി. നയോമി എഴുന്നേറ്റില്ലേ? കയ്യിലിരുന്ന പത്രം തിരികെ കൊടുത്തുകൊണ്ട് കൃഷ്ണമ്മ ചോദിച്ചു.
ഇല്ലെന്ന് തോന്നുന്നു. ദൂരെ യാത്ര കഴിഞ്ഞ് വന്നതല്ലേ ഇന്നലെ രാത്രി. നല്ല ക്ഷീണമുണ്ടാവും. വിളിക്കണോ? വേണ്ട, ഉറങ്ങിക്കോട്ടെ. നമുക്ക് ചായ ഇടാം. കൃഷ്ണമ്മ ഉടൽ ചുറ്റി പുതച്ചിരുന്ന കമ്പിളി മാറ്റി. നമുക്കിത് മറന്നേക്കാല്ലേ? പത്രങ്ങൾ മൂന്നും കയ്യിൽ പിടിച്ച് ചെറുതായി ഒന്ന് കുടഞ്ഞുകൊണ്ട് ഉദയഭാനു ചോദിച്ചു. അമ്പലത്തിൽ പോയി പേരും നാളും പറഞ്ഞൊരു നമസ്കാരം കഴിച്ചേക്ക്. ഒന്നും ചെയ്തില്ലെന്ന് വേണ്ട. കൃഷ്ണമ്മ എഴുന്നേറ്റു. നയോമി ഉണർന്നപ്പോൾ 8:30 മണിയായി. കുളിച്ച് വേഷം മാറി ഡ്രസ്സിംഗ് ടേബിളിലെ നാനാവിധ സൗന്ദര്യവർദ്ധക വസ്തുക്കളോട് മല്ലിട്ട് സൗന്ദര്യം ഇരട്ടിപ്പിച്ച് വേഷത്തിന് ചേരുന്ന ആഭരണങ്ങൾ അണിഞ്ഞ് മിഴിയെഴുതി പൊട്ടുകുത്തി തീന്മേശയിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നിലെത്തിയപ്പോൾ സമയം 9:45. ഗുഡ് മോർണിംഗ് മുത്തശ്ശി. Uncle good morning. വിശന്നിട്ട് വയ്യ, ചായ മൂന്നെണ്ണമായി. ഡൈനിങ് ടേബിളിന് മുൻപിൽ 9 മണിക്ക് സ്ഥലം പിടിച്ച ഉദയഭാനു പറഞ്ഞു. അത്ര വിശപ്പാണെങ്കിൽ കഴിച്ചോളാൻ വയ്യായിരുന്നോ? നയോമി നീരസത്തിൽ പറഞ്ഞു. പിന്നെ നിന്റെ ദുർമുഖം കാണണ്ടേ? ദുർമുഖോ? ആർക്ക്? എനിക്കോ? ദേ അങ്കിളെ, ചീത്ത വാക്കുകളുടെ കൂടെ എന്നെ കൂട്ടിച്ചേർക്കരുത്. നീ കഴിക്കുന്നതിന് മുമ്പ് ആരെങ്കിലും കഴിച്ചാൽ പിന്നെ കഴിക്കുമ്പോൾ എച്ചില് തിന്ന പോലെ തോന്നുന്നാണല്ലോ നീ പറയാറ്. അതുകൊണ്ടാ അവൻ കഴിക്കാതിരുന്നേ. മുത്തശ്ശി അല്ലെങ്കിലും എപ്പോഴും അങ്ങനെയാ, മകന്റെ പക്ഷം എന്നെ ഒറ്റപ്പെടുത്തും. അത് വിടു മോളെ, ദാ നിനക്കിഷ്ടപ്പെട്ട സ്പോഞ്ച് പോലത്തെ ഇഡലിയും പരിപ്പ് കറിയും ചട്നി വേണമെങ്കിൽ അതുമുണ്ട്. നയോമി ഉപവിഷ്ടയായി. അവൾ ഇഡലി മുറിക്കുന്നത് കണ്ടപ്പോൾ കൃഷ്ണമ്മയുടെ മുഖത്തൊരു മന്ദഹാസം വന്നു. ഒരുപക്ഷെ ഈ ഒരു ചെറിയ തർക്കം മതി വീട് കലാപകലുഷിതമാകാൻ. നയോമിയോട് ഒരനിഷ്ടം പറയാൻ കൃഷ്ണമ്മയ്ക്കും ഉദയഭാനുവിനും പേടിയാണ്. സ്വർഗത്തിലും അവൾ പൊടുന്നനെ കൊടുങ്കാറ്റ് സൃഷ്ടിക്കും. ആയതിനാൽ നയോമിക്ക് അഹിതമായതൊന്നും വാ തുറന്ന് പറയില്ലെന്ന് രണ്ടാളും തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ നയോമി പൊട്ടിത്തെറിച്ചേക്കുമെന്ന് ഉറപ്പിച്ച് അവർ രണ്ടാളും ഭയന്ന അനേക സന്ദർഭങ്ങളിൽ അവൾ നിസ്സാരമായി ചിരിച്ചു തള്ളിക്കളഞ്ഞ കാര്യങ്ങളുമുണ്ട്. അപ്രവചനീയമായ സ്വഭാവം പണ്ടേ ഉദയഭാനു കൃഷ്ണമ്മയോട് രഹസ്യമായി പറഞ്ഞിട്ടുള്ളതാണ്. ഒരഭിനന്ദനം ന്യായമായും പ്രതീക്ഷിച്ച് സദ്വാർത്തയുമായി ചെല്ലുമ്പോൾ മുഖത്തടിച്ച പോലത്തെ പ്രതികരണമായിരിക്കും കിട്ടുക. എന്നാൽ ശിക്ഷാവിധി ഭയന്ന് പറ്റിയ തെറ്റിനെപ്പറ്റി ഏറ്റുപറയുമ്പോൾ ആ അത് പോട്ടങ്കിളെ എന്ന് പെട്ടെന്നൊരു പുച്ഛച്ചിരിയുടെ അകമ്പടി വാക്കിൽ പ്രശ്നം ഒതുങ്ങും. ഇനി എന്നാ നിനക്ക് ഷൂട്ടിങ്? കൃഷ്ണമ്മ തിരക്കി. മറ്റന്നാൾ. എവിടാ ലൊക്കേഷൻ? എറണാകുളം. അഡ്വർടൈസ്മെന്റാ ഒരു ചന്ദനത്തിരിയുടെ. നിന്റെ ആദ്യത്തെ സീരിയലിന്റെ പ്രൊഡ്യൂസർ കുറേ തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു, താമരത്തോണിയുടെ.
ഞാൻ അയാളോട് എത്ര വട്ടം പറഞ്ഞതാ ഇനി ഉടനെ സീരിയലൊന്നും ചെയ്യുന്നില്ലാന്ന്. അതങ്ങനെ തീർത്തും വിട്ടുകളയണ്ടെന്നാ എൻ്റെ അഭിപ്രായം. ഒന്നാമതൊരു സ്ഥിര വരുമാനം, പിന്നെ എവിടെ ചെന്നാലും നിനക്ക് കിട്ടുന്ന ഒരു ബഹുമാനം ഉണ്ടല്ലോ. മുത്തശ്ശി, നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സീരിയൽ ചെയ്തുകൊണ്ടിരുന്ന സിനിമാക്കാർ വിളിക്കില്ല. ഇപ്പോൾ ഇടയ്ക്കിടെ ആർട്ട് മൂവീസ് കിട്ടുന്നുണ്ടല്ലോ. ഫിലിമിൽ എനിക്കൊരു നല്ല ക്യാരക്ടർ കിട്ടട്ടെ, പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കത്തില്ല. ഓ, അതാ നല്ലത്, ഉദയഭാനു ശരിവച്ചു. ഇതുവരെ നിനക്കൊരു നല്ല വേഷം കിട്ടാത്തത് എന്താണെന്നാ എനിക്ക് അതിശയം. പുണ്യജന്മത്തിലെ നിന്റെ അഭിനയമുണ്ടല്ലോ, ദിവ്യ മേനോൻ, അമ്മായിയമ്മയ്ക്കും ഭർത്താവിനുമിടയിൽ നരകിച്ച് ജീവിക്കുന്ന ആ കഥാപാത്രം, അത് ചെയ്യാൻ സിനിമയിൽ ആരെങ്കിലും ഉണ്ടോ? കഷ്ടിച്ച് ശോഭന ചെയ്ത് ഒപ്പിച്ചേനെ. നിന്റെ അത്ര കഴിവുള്ള ഒറ്റയൊരുത്തിയെങ്കിലും ഇന്ന് സിനിമയിലുണ്ടോ? ഇപ്പം എല്ലാം വെറും വേഷം കെട്ടല്ലേ. ഈ സിനിമാക്കാരൊന്നും നിന്റെ കഴിവ് കാണുന്നില്ലേ? ഓർത്തിട്ട് എനിക്ക് ദേഷ്യം വരുന്നു. അവർക്ക് പുച്ഛമാ അമ്മേ സീരിയലിനോട്, ഉദയഭാനു പറഞ്ഞു. സിനിമക്കാർ പുറന്തള്ളിയ എത്രയോ പേര് സീരിയലിലുള്ളതുകൊണ്ട് കഞ്ഞി കുടിച്ച് കഴിയുന്നു. പുച്ഛം. സിനിമയിലോട്ട് കയറിയ പിന്നെ ലോകം മുഴുവൻ കാൽക്കീഴിലായെന്ന വിചാരം. കൃഷ്ണമ്മ തൻ്റെ അമർഷം മുഴുവൻ കുടഞ്ഞിടുകയാണ്. പേരക്കുട്ടിക്ക് ആരും സിനിമയിൽ ഒരു നല്ല വേഷം കൊടുക്കാത്തതിൻ്റെ പക നീറിക്കിടക്കുന്നു. എൻ്റെ ദിവസം വരും മുത്തശ്ശി, എനിക്ക് ഉറപ്പുണ്ട്. അന്ന് ഞാൻ പല കണക്കുകളും തീർക്കും. നയോമിക്ക് വാശിയാണ്. ദേ നിന്റെ ഫോൺ അടിക്കുന്നു. ചെകിടോർത്തിട്ട് ഉദയഭാനു പറഞ്ഞു. അങ്കിള് ചെന്ന് അതെടുത്തോണ്ട് വാ. ചെല്ല്, റൂമിലിരിക്കുക. ഉദയഭാനു കയ്യിലിരുന്ന ഇഡലി കഷ്ണം പ്ലേറ്റിലേക്കിട്ടിട്ട് നയോമിയുടെ മുറിയിലേക്ക് പോയി. അയാൾ ഫോണുമായി വേഗമെത്തി. അപ്പോഴേക്കും റിങ് ചെയ്യുന്നത് നിലച്ചു. നയോമി ഫോൺ വാങ്ങി കോൾ ലിസ്റ്റിലെ നമ്പർ നോക്കി. ആരാ മോളെ? കൃഷ്ണമ്മ തിരക്കി. അറിഞ്ഞൂടാ. ഉടൻ വീണ്ടും ഫോൺ റിങ് ചെയ്തു. നയോമി കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ. കൃഷ്ണമ്മയും ഉദയഭാനുവും നയോമിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ആ, നയോമി സ്പീക്കിംഗ്. ആരാ? ആരാണെന്ന് പറയൂ. അനിൽ ബാബുവിൻ്റെ ഫ്രണ്ടോ? ആ, ജയകൃഷ്ണൻ. എന്താ പറയൂ? ആക്സിഡൻറ്റോ? ആ ആ, എവിടെ വെച്ച്? ആ, EMC hospital. മനസ്സിലായി. എപ്പോഴായിരുന്നു? ഓക്കെ, ശരി. ആ ആ ആ ആ, ഇല്ല, ഞാൻ വീട്ടിലാ. Thanks, thanks, okay. സംസാരിച്ചു തീർന്നപ്പോഴേക്കും നയോമിയുടെ മുഖത്ത് ഒരമ്പരപ്പ് കലർന്ന ഗൗരവം വന്നുകൂടി. ആർക്കാ മോളെ ആക്സിഡൻറ്റ്? കൃഷ്ണമ്മ ഉദ്വിഗ്നയായി. അനിലിന് രാത്രി കാറോടിച്ചു വന്നപ്പോൾ ബൈപ്പാസിൽ വെച്ച്. മുറുകിയ മുഖഭാവത്തിലായിരുന്നു നയോമി. എന്നിട്ട്? അനിൽ ICUലാ, വെരി സീരിയസ് എന്ന് പറയുന്നു. അവൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ? ഉദയഭാനു ചോദിച്ചു. എന്നാ ജയകൃഷ്ണൻ പറഞ്ഞത്. ആലുവയിൽ ഒരു ആർട്ട് മൂവിയുടെ ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാത്രേ. ഭയങ്കര കൂട്ടിയിടിയായിരുന്നെന്നാ. ഒരു കണ്ടെയ്നറുമായിട്ട് കാറ് തകർന്ന് തിരിച്ചറിയാൻ പറ്റാത്ത പോലെ ആയിന്ന്.
അവന്റെ ക്യാമറയും കുന്തവും കൊടച്ചക്രവും ഒക്കെ തകർന്നു കാണും, ഉദയഭാനു പ്രത്യാശയോടെ പറഞ്ഞു. ജീവൻ തിരിച്ചു കിട്ടുമോ അത് പോവോ? കൃഷ്ണമ്മ ഉത്കണ്ഠപ്പെട്ടു. ക്രിട്ടിക്കലി സീരിയസ് എന്നാ ജയകൃഷ്ണൻ പറഞ്ഞത്. നമ്മൾ പോണോ മോളെ? കൃഷ്ണമ്മ സംശയത്തിൽ ചോദിച്ചു. പിന്നെ പോകാതിരിക്കാൻ പറ്റുമോ? നിങ്ങൾ വഴക്കിട്ട് പിരിഞ്ഞതല്ലേ, പോയില്ലെങ്കിലും ആരും ചോദിക്കാനൊന്നുമില്ല, ഉദയഭാനു സമർത്ഥിച്ചു. ലീഗലായിട്ട് ബന്ധം വേർപെടുത്തിയിട്ടില്ലല്ലോ, നയോമി പറഞ്ഞു. അതും കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ പോകണ്ടായിരുന്നു. ഞാൻ എത്ര പറഞ്ഞതാ മോളെ നിന്റെ അടുത്ത് ഡൈവോഴ്സ് എടുക്കാൻ. എന്റെ മോളെ ഓർത്തിട്ടാ ഞാൻ പറഞ്ഞത് പോണെന്ന്. അവളെ എനിക്ക് തിരിച്ചു കിട്ടാൻ ഇതൊരു നിമിത്തമായെങ്കിലോ? അവനങ്ങ് ചത്താ മതിയായിരുന്നു. എങ്കിൽ പിന്നെ നിനക്കാണല്ലോ മോളുടെ അവകാശം, കൃഷ്ണമ്മ പ്രാക്കിന്റെ ഉച്ചയിൽ പറഞ്ഞു. നമുക്ക് ഉടനെ തന്നെ പോയേക്കാം, വൈകണ്ട. നയോമി ഭക്ഷണം മതിയാക്കി എഴുന്നേറ്റു. ദേ ഒരു കാര്യം, കൃഷ്ണമ്മയും എഴുന്നേറ്റു. നമ്മുടെ കയ്യിൽ നിന്ന് 10 പൈസ ചെലവാക്കുന്ന ഒരു കാര്യം ഏറ്റെടുത്തേക്കരുത്. അവിടെ ചെല്ലുമ്പം മരുന്നിന്, ഓപ്പറേഷന്, സ്കാനിങ്ങിന്, ബ്ലഡിന്, വെന്റിലേറ്ററിന് എന്നൊക്കെ നൂറായിരം ആവശ്യങ്ങൾ കാണും. അവന്റെയും കൂട്ടുകാരുടെയും കയ്യിൽ ഒന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പല്ലേ? നീ ഒന്നും പിടിച്ചേക്കരുത്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം മുത്തശ്ശി. നിങ്ങൾ രണ്ടുപേരും വേഗം റെഡിയായിക്കോ. എനിക്ക് ഡ്രസ്സ് മാറിയാൽ മാത്രം മതി. നയോമി ധൃതിയിൽ കൈ കഴുകിയിട്ട് അവളുടെ മുറിയിലേക്ക് പോയി. കൃഷ്ണമ്മയും ഉദയഭാനും മുഖത്തോട് മുഖം നോക്കി. ഇത് നല്ല ലക്ഷണമാണോ അതോ ചീത്തയോ? കൃഷ്ണമ്മ ചോദിച്ചു. നല്ല ലക്ഷണം തന്നെയാ, എന്താ സംശയം? ഉദയഭാനു തറപ്പിച്ചു പറഞ്ഞു. കൃഷ്ണമ്മ പതിയെ തലകുലുക്കി. ഹോസ്പിറ്റലിൽ അനിൽ ബാബുവിനെ കിടത്തിയിരിക്കുന്ന ICUവിന്റെ മുന്നിലെ ഇടനാഴിയിലും സന്ദർശകർക്കുള്ള ഇരിപ്പിടങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നിടത്തും നിറയെ ആളുകളാണ്. അതിൽ മിക്ക മുഖങ്ങളും പരിചിതം. പരിചയമുള്ള ഓരോരുത്തരും അടുത്തു വരുന്നു, സഹതാപവചനങ്ങൾ ചൊരിയുന്നു, എല്ലാം ഈശ്വരനിൽ അർപ്പിക്കുന്നു, ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. നയോമിക്ക് ഇതെല്ലാം പെട്ടെന്ന് മടുത്തു. ഈ പ്രകടനങ്ങളൊക്കെ ആർക്കു വേണ്ടിയാണ്? തനിക്കില്ലാത്ത വിഷമവും സങ്കടവും ഇവരെല്ലാം കൂടി കെട്ടിയേൽപ്പിക്കുന്നത് എന്തിനാണ്? ഹോസ്പിറ്റലിന്റെ പ്രവേശന കവാടം മുതൽ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. താൻ ഹൃദയം നുറുങ്ങിയിരിക്കുകയാണെന്ന മട്ടിലാണ് ആശ്വാസവചനങ്ങൾ. എന്തിനാ ഇത്രയും ആളുകൾ വന്നു കൂടുന്നത്? കൃഷ്ണമ്മ നയോമിയോട് അസഹ്യത തുറന്നുകാട്ടി. അനിലിന് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ മുത്തശ്ശി. ക്യാമറാമാനല്ലേ, ടെക്നീഷ്യൻസും ആക്ടേഴ്സും ഒക്കെ സുഹൃത്തുക്കളാ. വിവരം അറിയുമ്പോൾ അവരൊക്കെ വരാണ്ടിരിക്കുവോ? നിന്നെ എന്തിനാ അവർ സമാധാനിപ്പിക്കുന്നേ? നീ തല്ലി അലച്ച് അലമുറ ഇടുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെന്തിനാ? നിങ്ങൾ പിരിഞ്ഞു എന്നുള്ള വിവരം എല്ലാവർക്കും അറിയാവുന്നതല്ലേ? കൃഷ്ണമ്മ അടക്കിയ സ്വരത്തിലാണ് പറയുന്നത്.
പിരിഞ്ഞു എന്ന് പറയാൻ ഡൈവോഴ്സ് എടുത്തിട്ടില്ലല്ലോ. പിണങ്ങിന്നല്ലേ എല്ലാവർക്കും അറിയൂ. സൗന്ദര്യപ്പിണക്കെന്നേ ആളുകൾ വിചാരിച്ചിട്ടുള്ളൂ. എന്നാലും അവൻ ഇത്രയ്ക്ക് പരിചയക്കാരുണ്ടോ? നിന്നെ എല്ലാവർക്കും പരിചയം നീ അഭിനയിക്കുന്ന കൊണ്ടല്ലേ. അവനെന്ത് ചെയ്തിട്ടാ ഇത്രയും? മുത്തശ്ശി മിണ്ടാതിരിക്ക്. ഞങ്ങൾ ഒരേ ഫീൽഡിൽ ഒന്നിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതല്ലേ. എന്നെ അറിയാവുന്നവർക്കെല്ലാം അനിലിനെയും അറിയാം. ആ, അങ്ങനെ പറ. ICUവിന്റെ തൊട്ടു മുന്നിൽ അനിൽ ബാബുവിന്റെ ബന്ധുജനങ്ങൾ കൂട്ടം കൂടി നിൽക്കുന്നത് കാണാമായിരുന്നു. അനിൽ ബാബുവിന്റെ അമ്മ, സഹോദരങ്ങൾ, മറ്റു കുടുംബാംഗങ്ങൾ എല്ലാവരുമുണ്ടെന്ന് നയോമി കണ്ടു. നയോമിയെ കണ്ടതും മോളെ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് സരോജിനി അടുത്തേക്ക് വന്നു. നയോമിയുടെ കൈ പിടിച്ചു. എന്റെ മോളെ, അവനിങ്ങനെ സംഭവിച്ചല്ലോ. അവൻ എന്ത് ചെയ്തിട്ടാ? മൂക്കറ്റം കുടിച്ചോണ്ട് ഡ്രൈവ് ചെയ്തിട്ടായിരിക്കും എന്ന് മറുപടി പറയണമെന്നുണ്ടായിരുന്നു നയോമിക്ക്. പക്ഷേ മറ്റാളുകൾ നോക്കി നിൽക്കുന്നു. അനിലിന്റെ അമ്മയുടെ കരച്ചിലും തന്റെ സാന്നിധ്യവും കൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രം തങ്ങളായിരിക്കുന്നു. സാരമില്ലമ്മേ, വിഷമിക്കേണ്ട. അനിലിനൊന്നും സംഭവിക്കില്ല. എല്ലാം ശരിയാകും. ഈശ്വരൻ എല്ലാം കാണുന്നുണ്ടല്ലോ. ആളുകൾ തന്നോട് പറഞ്ഞ ആശ്വാസവചനങ്ങൾ നയോമി ആവർത്തി ഉരുവിട്ടു. സൗദാമിനി അമ്മയുടെ കൈ വിടുവിക്കാൻ മറ്റാരും കാണാത്ത വിധം ഇതിനിടയിൽ ശ്രമിക്കുകയും ചെയ്തു. എല്ലാവരുടെയും മുന്നിൽ ദുഃഖഭാവം പ്രകടിപ്പിക്കുകയല്ലാതെ നയോമിക്ക് ഗത്യന്തരമില്ലായിരുന്നു. അനിൽ ബാബുവിന്റെ ആത്മസുഹൃത്തുക്കളിൽ പലരും അടുത്ത് വന്ന് സ്ഥിതിഗതികൾ അവരെ ധരിപ്പിച്ചുകൊണ്ടിരുന്നു. രമേശ് ജയറാം നയോമിയെ വിളിച്ചു മാറ്റി നിർത്തി സംസാരിച്ചു. ഇതുവരെയും ബോധം വീണിട്ടില്ല. ബ്ലഡ് കൊടുക്കുന്നുണ്ട്. ഡോണേഴ്സിനെ വിളിച്ച് റെഡിയാക്കി നിർത്തിയിരിക്കുക. വൈകിട്ടത്തേക്ക് ഒരു സർജറി വേണമെന്ന് പറയുന്നു. കൈക്കും കാലിനും നട്ടെല്ലിനുമൊക്കെ ഫ്രാക്ചർ ഉണ്ടത്രേ. ബ്രെയിനിൽ ബ്ലീഡിംഗ് ഉണ്ടായെന്ന സ്കാൻ നോക്കിയിട്ട് ഡോക്ടേഴ്സ് പറയുന്നേ. അതിനാണോ സർജറി? ആയിരിക്കാം. ഒക്കെ ഞങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുകയാ. ഇവിടെ ഉണ്ടാവൂലോ അല്ലേ? ചിലപ്പോൾ നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെയൊരു ആക്സിഡൻറ്റ്. എല്ലാം ശരിയാകും, വിഷമിക്കണ്ട കേട്ടോ. രമേശ് ജയറാം അവളുടെ തോളത്ത് തട്ടി. അത്രത്തോളം അടുപ്പവും സ്വാതന്ത്ര്യവും അവർക്കിടയിൽ ഉണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം മുടക്കമില്ലാതെ നടക്കുന്നുണ്ടെന്ന് നയോമിക്ക് മനസ്സിലായി. ആരൊക്കെയോ മരുന്ന് വാങ്ങിക്കൊടുക്കുന്നു, ബില്ലുകൾ അടയ്ക്കുന്നു, രക്തദാനത്തിന് ആളെ ഒരുക്കി നിർത്തുന്നു. ഇടനാഴിയുടെ തിരിവിൽ ഒരു കുട്ടിയുടെ ചിണുങ്ങൽ കേട്ട് നയോമി അങ്ങോട്ട് നോട്ടം തിരിച്ചു. ചിന്നുമോളെയും കൊണ്ട് വരികയാണ് ജഗജിത്ത്. കുട്ടിയെ കണ്ടതും നയോമിയുടെ മാതൃഹൃദയം തുള്ളി തുടിച്ചു. ജഗജിത്ത് അങ്ങോട്ടെത്തും മുമ്പേ നയോമി എതിരെ ചെന്നു. മോളെ. നയോമി മിന്നുവിന്റെ നേർക്ക് രണ്ട് കൈയും നീട്ടി. എനിക്ക് അച്ഛനെ കാണണം. മിന്നുമോൾ ചിണുങ്ങി. അച്ഛനെ കാണിക്കാം, മോളിങ്ങ് വാ. വേണ്ട, എനിക്ക് അച്ഛനെ കാണണം, എനിക്ക് കാണിച്ചതാ. ജഗജിത്തിനോട് അവൾ കെഞ്ചി. മോളെ ഇങ്ങ് താ. നയോമി തെല്ലധികാരത്തിൽ ജഗജിത്തിനോട് പറഞ്ഞു. ദേ മമ്മി വിളിക്കുന്നു, ചെല്ല്. ജഗജിത്ത് മിന്നുവിനെ നയോമിയുടെ നേർക്ക് നീട്ടി.
കുട്ടി പക്ഷേ പോകാൻ കൂട്ടാക്കാതെ ജഗജിത്തിന്റെ കഴുത്തിൽ കൈകളിട്ട് കെട്ടിപ്പിടിച്ചു. 6 മാസം മുമ്പ് കോടതി മുറിയിൽ വെച്ചും ഇങ്ങനെ തന്നെയായിരുന്നു. കുട്ടിയെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചതായിരുന്നു നയോമി. കോടതി മിന്നുമോളോട് ചോദിച്ചു, കുട്ടിക്ക് ആരെയാ വേണ്ടത്? അച്ഛനെയോ അമ്മയെയോ? മിന്നുമോൾ അനിൽ ബാബുവിന്റെ കഴുത്തിൽ കൈചുറ്റി കെട്ടിപ്പിടിച്ച് പറഞ്ഞു, എനിക്ക് അച്ഛനെ വേണം. അതായിരുന്നു സത്യം. അച്ഛൻ കഴിഞ്ഞാൽ മിന്നുമോൾക്ക് പിന്നെ ജഗജിത്തിനെ മതി. അതവളുടെ കൊച്ചച്ഛനാണ്. അവനാണ് അവളെ ഏറ്റവും അധികം ലാളിക്കുന്നത്. ജഗജിത്ത് ICUവിന്റെ മുന്നിലേക്ക് നീങ്ങുന്നത് നോക്കി നയോമി അമർഷം പൂണ്ടു നിന്നു. ജഗജിത്തിന്റെ കയ്യിൽ നിന്ന് മിന്നുമോൾ ഊർന്നിറങ്ങി സൗദാമിനി അമ്മയുടെ അരികെ ചെന്ന് ചിണുങ്ങി. അച്ഛനെ കാണണം, മിന്നുമോൾ കെഞ്ചി. അച്ഛനെന്തോ ആപത്ത് സംഭവിച്ചുവെന്ന് അവൾ അറിഞ്ഞിരിക്കുന്നു. സൗദാമിനിയമ്മ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അങ്ങിങ്ങ് നടന്നു. നയോമിയും കൃഷ്ണമ്മയും ആ പരിസരത്ത് കുറേ സമയം കൂടി നിന്നു. പിന്നെ ഒതുക്കത്തിൽ ആശുപത്രിക്ക് പുറത്തു കടന്നു. കാർ പാർക്കിങ്ങിൽ കാറിന്റെ ബോണറ്റിൽ ചാരി ഉദയഭാനു നിൽപ്പുണ്ടായിരുന്നു. എനിക്ക് അയാളെ കാണുകയും വേണ്ട, അയാളുടെ വിവരങ്ങളൊന്നും അറിയുകയും വേണ്ട, ഉദയഭാനു നിസ്സംഗതയോടെ പറഞ്ഞു. എന്നാൽ ഇനി നിൽക്കണ്ട, പോയേക്കാം. ഉദയ, കാറെടുക്ക്. കൃഷ്ണമ്മ ധൃതി കൂട്ടി. ഡോർ തുറന്ന് നയോമിയും കൃഷ്ണമ്മയും അകത്ത് കയറി. ഉദയഭാനു കാർ സ്റ്റാർട്ട് ചെയ്ത് റിവേഴ്സ് എടുത്തു. അവന്റെ കൂട്ടുകാരൊക്കെ എന്താ നിന്റെ അടുത്ത് പറഞ്ഞത്? രക്ഷപ്പെടുന്നാണോ ഇല്ലെന്നാണോ? കൃഷ്ണമ്മ നയോമിയോട് ചോദിച്ചു. രക്ഷപ്പെടുന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അത് ആഗ്രഹം മാത്ര. വലിയ പ്രതീക്ഷ ഡോക്ടേഴ്സിന് പോലും ഇല്ലെന്നുള്ളതാ സത്യം. ആശുപത്രിയിലെ ചെലവൊക്കെ ആര് കൊടുക്കുന്നു? ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. 2 ദിവസം കഴിയുമ്പോൾ എല്ലാവരും ഇട്ടിട്ട് പോകും. അതാ സംഭവിക്കാൻ പോണേ, നയോമി പറഞ്ഞു. നീ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും പലരും സഹായിക്കുന്നേ. നീ വിട്ടു പോന്നെന്നറിയുമ്പോൾ അവരുടെ തനി നിറം കാണാം. രണ്ടിലൊന്ന് ഉടനെ സംഭവിച്ചില്ലെങ്കിൽ രൂപ ലക്ഷക്കണക്കിന് ഇറക്കേണ്ടി വരും. ആര് കൊടുക്കാനാ? നീ കൊടുക്കുന്നായിരിക്കും എല്ലാവരുടെയും വിചാരം. ഞാനതാ പറഞ്ഞത് പെട്ടെന്ന് പോകാന്ന്. അത് നന്നായി. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഉദയഭാനു പറഞ്ഞു. നീ വിളിച്ചിട്ട് മിന്നുമോൾ നിന്റെ അടുത്തേക്ക് വന്നില്ലല്ലോ. കൃഷ്ണമ്മ നയോമിയെ തോണ്ടി. അവൾക്ക് അച്ഛനെ കാണണമെന്ന് ഒരേ നിർബന്ധം. അല്ലെങ്കിൽ അവരെല്ലാം കൂടി ലാളിച്ച് വഷളാക്കി വെച്ചിരിക്കുകയല്ലേ. നയോമി അമർഷം പൂണ്ടു. അവനെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നമുക്ക് ആ കൊച്ചിനെ തിരിച്ചെടുക്കായിരുന്നു, കൃഷ്ണമ്മ വ്യാമോഹിച്ചു. നയോമിയുടെ ഫോണിലേക്ക് കോളുകൾ വന്നുകൊണ്ടേയിരുന്നു. എല്ലാവർക്കും അറിയേണ്ടത് അനിൽ ബാബുവിന്റെ സ്ഥിതിയെക്കുറിച്ചാണ്. ഇപ്പോഴും ICUവിൽ തന്നെ അൺകോൺഷ്യസ് ആണ്.
ഡോക്ടർമാർ ഇതുവരെ ആശ കൈവിട്ടിട്ടില്ല. നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയല്ലാതെ എന്തു ചെയ്യും? ഹോസ്പിറ്റലിൽ എല്ലാവരും ഉണ്ട്. ഞാനിപ്പോൾ പുറത്തോട്ടിറങ്ങി. നയോമി ഇങ്ങനെ എങ്ങും തൊടാത്ത വിധം മറുപടികൾ നൽകുന്നുണ്ട്. ചിലർ ആശ്വസിപ്പിക്കുന്നു, ധൈര്യം പകരുന്നു. താൻ ഭർത്താവിന്റെ ദുരന്തത്തിൽ നടുങ്ങിയിരിക്കുകയാണെന്നും തളരാതെ തന്നെ താങ്ങി നിർത്തേണ്ടത് അവരുടെ കടമയാണെന്നും കരുതുന്ന മട്ടിലാണ് ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യങ്ങൾ. കാർ മൂവാറ്റുപുഴ കഴിഞ്ഞു. വീണ്ടും ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് കൃഷ്ണമ്മ പറഞ്ഞു, അത് ഓഫ് ചെയ്ത് വെച്ചേക്ക്. പക്ഷേ നയോമി ഫോൺ എടുത്തു. നീരജ് കുമാറാണ്. അവൾ പതിയെ മുത്തശ്ശിയോട് പറഞ്ഞു, ഹലോ നീരജ്. സ്വരത്തിൽ അല്പം ഉത്സാഹം കൂടിപ്പോയോന്നൊരു സംശയം. നീയിപ്പോൾ എവിടെയാ നയോമി? ഹോസ്പിറ്റലിലില്ലേ? ഞങ്ങൾ എവിടെയൊക്കെ നോക്കിയിട്ടും കാണുന്നില്ല. ഞാൻ പുറത്തോട്ടിറങ്ങിയായിരുന്നു. എങ്കിൽ വേഗം തിരിച്ചു വാ, നമുക്ക് അടിയന്തരമായിട്ട് ഒന്നിരിക്കണം. ചില കാര്യങ്ങളൊക്കെ ആലോചിക്കണ്ടേ? എന്താ ആലോചിക്കാൻ നയോമി? അനിലിന്റെ അവസ്ഥ സീരിയസ് ആണ്. ചിലപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി സർജറി വേണ്ടി വരും. പണം ചില്ലറയൊന്നും പോരാ. അനിലിന്റെ വീട്ടുകാരുടെ കാര്യം അറിയാലോ. അയാളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാ. അവരുടെ കയ്യിലൊന്നുമില്ല. എന്റെ കാര്യം നീരജിന് അറിയാമല്ലോ. ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ട് 6 മാസം കഴിഞ്ഞു. അതെന്തൊരു വർത്തമാനാ നയോമി? നിങ്ങളെ ഡൈവോഴ്സ് ഒന്നും എടുത്തിട്ടില്ലല്ലോ. സൗന്ദര്യപ്പിണക്കമൊക്കെ എല്ലാവരുടെയും ദാമ്പത്യത്തിലുള്ളതാ. ഇപ്പോൾ അയാൾ മരിക്കോ ജീവിക്കോ എന്നറിയാതെ ICUവിൽ കിടക്കുമ്പോൾ നിങ്ങൾ അതെടുത്ത് മാന്തി പൊളിക്കരുത്. നിങ്ങളുടെ ഭർത്താവല്ലേ അനിൽ? നിങ്ങൾ പ്രസവിച്ച കുഞ്ഞിന്റെ അച്ഛനല്ലേ? അതെല്ലാം നേരത്തെ ഓർക്കണമായിരുന്നു. എനിക്ക് വിഷമങ്ങളും സങ്കടങ്ങളും വന്നപ്പോൾ അനിൽ എന്റെ കൂടെയല്ല, അനിലിന്റെ വീട്ടുകാരുടെ കൂടെയാണ് നിന്നത്. അവർക്ക് വേണ്ടി എന്നെ പിണക്കി വിടാൻ അനിലിന് ഒരു മടിയുണ്ടായില്ല. ഇപ്പം അനിലിനൊരു വിഷമം വന്നെങ്കിൽ ഞാനല്ല, അവരാ അനിലിന്റെ കൂടെ ഉണ്ടാവേണ്ടത്. അതാ അതിന്റെ ന്യായം. നയോമി അളന്നു മുറിച്ച് പറഞ്ഞു. ആ കണക്കൊക്കെ പിന്നീട് പറയാം നയോമി. ഇപ്പം അയാളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനാ നോക്കേണ്ടത്. അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യാനാ? ഡോക്ടേഴ്സ് ഉണ്ടല്ലോ, അവർ ചെയ്യട്ടെ. പിന്നെ അനിലിന്റെ ഫ്രണ്ട്സ്? ഞങ്ങൾ ഫ്രണ്ട്സ് കയ്യിലുള്ളതൊക്കെ എടുത്തു കൊടുത്തു കഴിഞ്ഞു. നയോമി കൂടെയില്ലെന്ന് കണ്ട എല്ലാവരും ഇട്ടിട്ട് പോകും. 10,000-മോ 20,000-മോ ഒക്കെ കടമായിട്ട് തരാൻ പലരും മുന്നോട്ട് വന്നെന്നിരിക്കും. പക്ഷേ തിരിച്ചു കിട്ടില്ലെന്ന് ഉറപ്പാണെങ്കിൽ ആരും കൈയയച്ച് തരില്ല നയോമി. എന്നെ കണ്ടിട്ടാണോ അനിലിന്റെ ഫ്രണ്ട്സെല്ലാം പണം തന്ന് സഹായിക്കാൻ തയ്യാറാകുന്നേ? സംശയം എന്താ? നിങ്ങൾ രണ്ടുപേരും സ്നേഹിച്ച് കല്യാണം കഴിച്ചവരല്ലേ? സന്തോഷമായിട്ട് ജീവിതം തുടങ്ങിയവരല്ലേ? പിണങ്ങിയിട്ട് 6 മാസമല്ലേ ആയുള്ളൂ. അതിനേക്കാൾ എത്രയെത്ര ഇരട്ടി നിങ്ങൾ ഒന്നിച്ച് സന്തോഷിച്ച് ജീവിച്ചു. സോറി നീരജ്, എനിക്ക് ഇക്കാര്യത്തിൽ കൂടുതലൊന്നും പറയാനില്ല. ഇത് നന്ദികേടാ നയോമി, അന്തസ്സില്ലായ്മയാ. മനസാക്ഷിയുള്ളവരാരും ഇങ്ങനെ പറയില്ല. നീരജ്, സംസാരിച്ച് വഷളാക്കണ്ട, ഫോൺ വയ്ക്കാം. പക്ഷേ ഒരു കാര്യം നയോമി ഓർത്തോ, ഞാനിത് ഫേസ്ബുക്കിലിടാൻ പോകുക, വാട്സാപ്പിലും ഇടും. സ്വന്തം ഭർത്താവ് അപകടത്തിൽപ്പെട്ട് വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റൽ ICUവിൽ കിടന്നിട്ട് നയോമി യാതൊരു സഹായവും ചെയ്യാതെ ഉപേക്ഷിച്ച് പോയെന്ന്. മനസാക്ഷിയുള്ള ആരും നയോമിക്ക് ഒരു ചാൻസും സിനിമയിലും സീരിയലിലും വിഷ്വൽ മീഡിയയിലും എവിടെയും കൊടുക്കരുതെന്ന്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ നിൽക്കാൻ 100 പേരുണ്ടാകും. വെക്കട്ടെ ഫോൺ. ഓക്കെ, കോൾ കട്ടായി. സ്റ്റുപ്പിഡ്. നയോമി കയ്യിലിരുന്ന ഫോൺ കാറിൻ്റെ വലതുഭാഗത്തെ സീറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. എന്താ മോളെ? കൃഷ്ണമ്മ മുൻ സീറ്റിലേക്ക് തല തിരിച്ചു നോക്കി. അവരെല്ലാം ഇപ്പോൾ അനിലിൻ്റെ കൂടെയാ. നാണം കെട്ടവന്മാര്. നയോമി കൃഷ്ണമ്മയോടും ഉദയഭാനുവിനോടും കാര്യങ്ങൾ വിശദീകരിച്ചു. അത് കുഴപ്പമാകുമല്ലോ മോളെ, കൃഷ്ണമ്മ ആശങ്കപ്പെട്ടു. മൂന്നുപേരും തനിയെ ആലോചന തുടങ്ങി. ഒടുവിൽ ഉദയഭാനു പറഞ്ഞു, എന്തായാലും നമുക്ക് ഇന്ന് രാത്രിയും കൂടി നോക്കാം, അയാൾ ചാകുമോ ഇല്ലയോന്ന്. ചത്ത പിന്നെ പ്രശ്നമൊന്നും ഇല്ലല്ലോ. നയോമിക്ക് അതുകൊണ്ട് തൃപ്തിയായില്ല. അവൾ നഖം കടിച്ച് ആലോചനയിൽ മുഴുകി. നയോമി ടെൻഷനിലാണെന്ന് കണ്ട് കൃഷ്ണമ്മ അവളെ ആശ്വസിപ്പിക്കാനായി പറഞ്ഞു, അയാളുടെ ഭീഷണി കേട്ടിട്ടാണോ നിനക്ക് പേടി? അതൊന്നും കാര്യമാക്കണ്ട. അതിൽ അല്പ കാര്യമുണ്ട് മുത്തശ്ശി. ഞാനും അനിലും വഴക്കിട്ട് പിരിഞ്ഞതൊന്നും കൂടുതൽ പേർക്കും അറിയില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ എനിക്കെതിരെ നെഗറ്റീവ് പോസ്റ്റ് വന്നാൽ അതെൻ്റെ ഇമേജിനെ ബാധിക്കും. മാത്രമല്ല നീരജും ഫ്രണ്ട്സുമൊക്കെ ഒത്തുചേർന്നാൽ എന്നെ ദ്രോഹിക്കാനും പറ്റും. അത് ശരിയാ, ഉദയഭാനു പിന്താങ്ങി. ഇപ്പോൾ എന്താ ചെയ്യണ്ടേ? അവനെ ചികിത്സിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ഇറക്കണോ നമ്മൾ? വീട് വാങ്ങാൻ വേണ്ടി കരുതി വെച്ചിരിക്കുന്ന പൈസയാ, അത് ഓർമ്മ വേണം. ലക്ഷക്കണക്കിന് രൂപ ആര് മുടക്കുന്നു? എന്തെങ്കിലും ചെയ്തുവെന്ന് വരുത്തി തീർത്താ പോരെ? അതൊന്നും പോരാ. നീ അവിടെ ചെന്ന് പെട്ടുപോയാൽ എല്ലാം നിന്റെ തലയിലാകും. പൈസയില്ലെന്ന് പറഞ്ഞ് കൈമലർത്തി നിൽക്കാൻ പറ്റുമോ? നീ ഗ്യാരണ്ടി ചെയ്താൽ പലരും പൈസ തന്ന് സഹായിക്കാൻ മുന്നോട്ട് വരും. പിന്നീട് നീ തന്നെ തിരിച്ചു കൊടുക്കണ്ടേ? എന്തെങ്കിലും ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ മുത്തശ്ശി. വീണ്ടും ആലോചനയായി. കാർ ഓടിക്കൊണ്ടിരുന്നു. എനിക്കൊരു ബുദ്ധി തോന്നുന്നു, കൃഷ്ണമ്മ പറഞ്ഞു. പറഞ്ഞോ കേൾക്കട്ടെ. അവരെ വിളിച്ചു പറ, വീട് വാങ്ങാൻ വെച്ചിരിക്കുന്ന കുറച്ച് പൈസയുണ്ട്, അതെടുത്ത് ചെലവാക്കാം. പക്ഷേ അവൻ്റെ വീട് നിന്റെ പേരിലേക്ക് തീരെഴുതി തരണമെന്ന്. അത് തീരെ ചീപ്പല്ലേ മുത്തശ്ശി? ഒരാളുടെ ജീവൻ വെച്ച് വിലപേശുകയാണെന്ന് അവർ നമ്മളെ കുറ്റപ്പെടുത്തും. നമുക്ക് പറയാൻ ന്യായമുണ്ടല്ലോ. നമുക്ക് സ്വന്തമായി വീടില്ല. നമ്മൾ അതിനു വേണ്ടി വെച്ചിരിക്കുന്ന പണം എടുത്തു കൊടുത്തിട്ട് അവൻ രക്ഷപ്പെട്ട നമുക്കെന്താ മെച്ചം? അവൻ പൈസ തിരിച്ചു തരുമോ?
തരാൻ അവന്റെ കയ്യിൽ ഉണ്ടാവോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ വീട് നിന്റെ പേരിലേക്ക് തരട്ടെ. വീടാണോ വലുത്, അവന്റെ ജീവനാണോ വലുതെന്ന് നമ്മളല്ല അവരാ തീരുമാനിക്കേണ്ടത്. നീയും അവനും കൂടി ഇനിയുള്ള കാലം ഒന്നിച്ച് ജീവിക്കുന്ന ഉറപ്പൊന്നുമില്ലല്ലോ. ആ നിലയ്ക്ക് നമ്മൾ നമ്മുടെ സുരക്ഷ നോക്കണ്ടേ? അതിലെന്താ തെറ്റ്? അമ്മ ആ പറഞ്ഞത് ശരിയാ. ഉദയഭാനുവിന്റെ പിന്തുണയും വന്നു. പക്ഷേ ഈ കാര്യത്തിൽ അനിലിന്റെ ഫ്രണ്ട്സിന് ഒരു ഡിസിഷനും എടുക്കാൻ പറ്റില്ല. അനിലിന്റെ വീട്ടുകാരാ തീരുമാനം പറയേണ്ടത്. നീ ആ നീരജിനെ വിളിച്ച് കാര്യം പറ. അവൻ അനിലിന്റെ കുടുംബക്കാരോട് സംസാരിക്കട്ടെ. പന്ത് അവരുടെ കോർട്ടിലോട്ട് ഇട്ട് കൊടുത്തേക്ക്. അവർ നിശ്ചയിക്കട്ടെ എന്ത് വേണമെന്ന്. ഇപ്പം നമ്മുടെ ഭാഗത്തൊരു ന്യായമുണ്ട്. അവർ വീട് വിട്ടു തരാൻ തയ്യാറാണെങ്കിലോ? നയോമി ചോദിച്ചു. പിന്നെ ഒന്നും ആലോചിക്കാനില്ല. നമ്മൾ അങ്ങോട്ട് താമസം മാറ്റും. വീട് നിന്റെ സ്വന്തമായില്ലേ? നിന്നെ കഷ്ടപ്പെടുത്തിയ കുറേ പേരുണ്ടല്ലോ അവിടെ. അവരെയൊക്കെ വരച്ച വരയിൽ നിർത്തണം. ഇത് നിനക്ക് കിട്ടിയ നല്ലൊരു അവസരമാ പകരം വീട്ടാൻ. നയോമി ഒന്നും കൂടി എല്ലാം മനസ്സിലിട്ട് കണക്ക് കൂട്ടി നോക്കി. നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടല്ലേ? എന്താ സംശയം? അങ്കിള് കാറ് തിരിക്ക്. ഇപ്പം തന്നെയോ? വൈകണ്ട, നല്ല കാര്യത്തിനല്ലേ. നേരെ ഹോസ്പിറ്റലിലോട്ട് വിട്ടോ. ഉദയഭാനു കാർ നിർത്തി പോക്കറ്റ് റോഡിലേക്ക് റിവേഴ്സ് എടുത്ത് തിരിച്ചു. അടുത്ത ഭാഗം നാളെ.